നോക്കൂ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കയ്പക്ക ഫ്രൈ. നിങ്ങളെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. പിന്നെ ഇത് നമ്മൾ നമുക്ക് ഇപ്പോൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കയ്പക്ക. കയ്പക്ക ഹിന്ദിയിലേക്ക് കരേല പറയുന്നത് ഫ്രണ്ട്സ്. പക്ഷേ നമുക്ക് നാടകം ചെയ്യണ വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അങ്ങനെ ഉണ്ടായി. സജിൽ, ഈ ഇത് നമുക്ക് ഫുൾ അങ്ങനെ കട്ട് ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നോക്കൂ അങ്ങനെ. സോ ഇപ്പൊ നമുക്ക് വേഗമായിട്ട് ഫ്രൈ ചെയ്യാം. ഇത് ഫ്രൈ ആയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കൈപ്പക്ക ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. എന്തായിനാ ഇന്നലെ സജിൽന കുറച്ച് കൈപ്പക്ക കൊണ്ടുവന്നു. സോ ഞാൻ രാവിലെ കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, സാധാ ആയിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. ഇൻ ഇപ്പോൾ വൈകുന്നേരമായി. സോ നമുക്ക് പിന്നെ കുറച്ച് കൈപ്പക്ക കുറച്ച് വെറൈറ്റി ആയിട്ട് ഫ്രൈ ചെയ്യാം. സോ അത് എങ്ങനെ ഞാൻ ഫ്രൈ ചെയ്യും അത് ഞാൻ നിങ്ങളുടെ കൂടി ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. ഇത് നമ്മൾ നമുക്ക് ഇപ്പോൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കൈപ്പക്ക. കൈപ്പക്കയ്ക്ക് ഹിന്ദിയിലേക്ക് കരേല പറയുന്നത് ഫ്രണ്ട്സ്, കരേല. സോ അത് നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഞാനിത് ജോ മെത്തേഡ് നിങ്ങളുടെ കാണിച്ചു തരാൻ പോണേണ് ഫ്രണ്ട്സ്. ഇതിനാ കൈപ്പക്ക കഴിക്കാൻ ഇല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇത് കൂടി ഇഷ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ല ഇത് കൈപ്പക്ക ഉണ്ട്, ഇത്ര ടേസ്റ്റ് ഉണ്ട് ഇത്. കാരണം ഇവിടെ എൻ്റെ സജിലുടെ അനിയനുണ്ട്, അനിയ സന്നിൽ, അവർ അവർ നാ കൈപ്പക്ക കഴിക്കുന്നില്ല. പക്ഷെ ഇത് ഇതിനെ ഇതുപോലെ ഞാൻ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാൻ പോണേന, അതുപോലെ ഉണ്ടാക്കുമ്പോ അവർക്ക് കൂടി ഇത് കഴിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും, അവർക്ക് കൂടി കഴിക്കും. സോ എങ്ങനെ ഉണ്ടാക്കാം അത് ഷെയർ ചെയ്യാം. സോ നമുക്ക് ഇപ്പോൾ കുറച്ച് ഇത് വാഷ് ചെയ്യാം. ഇവിടെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ഇടണം, ഒരു ടീസ്പൂണ്. പിന്നെ കുറച്ച് നമുക്ക് വിനെഗർ ഉണ്ടേന, ഒരു ടീസ്പൂൺ വിനെഗർ ഇടണം. ഇവിടെ ഇടാം. സോ ഒരു ടീസ്പൂൺ ഞാൻ വിനെഗർ ഇതിലെടുത്തു. ഇപ്പോൾ ഇത് നമുക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ മിക്സ് ചെയ്യാം. മതി. ഇപ്പോൾ ഇവിടെ ഞാൻ കയ്പക്ക പിന്നെ അങ്ങനെ വാഷ് ചെയ്തിട്ട് എടുത്തു. ഇപ്പൊ നമുക്ക് കുറച്ച് കയ്പക്ക കട്ട് ചെയ്യാം. ഇത് കയ്പക്കാനാ, ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എങ്ങനെ കട്ട് ചെയ്യാനുണ്ട്. ഞാൻ ഞാൻ എങ്ങനെ കട്ട് ചെയ്യാനുണ്ട് അത് ഷെയർ ചെയ്യും ഞാൻ. നോക്കൂ, ഇതിന്റെ വിത്ത് ഉണ്ട്, ഇത് കുറച്ച് കല്ലിനിട്ട് എടുക്കണം നമുക്ക്. സൈഡില് ഇത് കയ്പയ്ക്കാണ്, ഡയബറ്റീസ് ഒക്കെ നല്ലതാണ്. ഷുഗർ ഉണ്ടെങ്കിൽ ഇത് കഴിക്കാം, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ ഇത് കഴിക്കാം. ഇത് കയ്പയ്ക്ക ഹെൽത്തി ആണ് നമ്മുടെ ശരീരത്തിലേക്ക് കുറച്ച്. പിന്നെ അത് വേറെ എടുത്തു ഞാൻ ഇതിന് കൂടി ഞാൻ അങ്ങനെ വിത്ത് കളഞ്ഞിട്ട് എടുക്കാം. വിത്ത് വെച്ചെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഞാൻ അങ്ങനെ ജസ്റ്റ് കളഞ്ഞിട്ട് എടുക്കണം ഇതിനേക്ക്. വേറെ രീതിന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാ ആയിട്ട് ഫ്രൈ ചെയ്യും. അതിനേക്ക് ഞാൻ വിത്ത് കളയുന്നില്ല, വിത്ത് കൂടി ഞാൻ ഫ്രൈ ചെയ്യും. പക്ഷെ ഇതിക്ക് കുറച്ച് നമുക്ക് കളഞ്ഞിട്ട് എടുക്കണം. മതി. നോക്കൂ, ഇപ്പൊ ഇത് ഞാൻ അങ്ങനെ പീ കഷ്ണം ചെയ്തു. ഇപ്പൊ നമുക്കാണ് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏതാ ഷേപ്പ് വേണം, സൈസ് വേണം. ഞാൻ അങ്ങനെ കട്ട് ചെയ്യുന്നു, ഇത്ര അങ്ങനെ കട്ട് ചെയ്യും ഞാൻ. കുറച്ച് അങ്ങനെ തിൻ കഷ്ണം ചെയ്യണം, കൂടുതൽ തിക്ക് ചെയ്യാൻ ആവശ്യമില്ല, തിൻ ഉണ്ടെങ്കിൽ നല്ലതാ. നോക്കൂ, ഞാൻ അങ്ങനെ കട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ആവുന്ന ഇത് നമുക്ക് ഇത് നമ്മുടെ വിനേഗർ പിന്നെ ഉപ്പെടുത്ത് വെള്ളം റെഡി ആക്കണ്ടേന അതിലേക്ക് നമുക്ക് ഇടണം. അങ്ങനെ ഫുള്ള് ഞാൻ കട്ട് ചെയ്യും. ഇത് നമുക്ക് ഫുൾ അങ്ങനെ കട്ട് ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സൈസ് പിന്നെ ഷേപ്പ് അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ കട്ട് ചെയ്യും, കുറച്ച് ചെറിയ ചെറിയ കഷ്ണം ചെയ്യും ഞാൻ. സോ അത് നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് വരും. ചിലപ്പോൾ കുറച്ച് തിക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് കടിക്കുമ്പോൾ കുറച്ച് ഇത്ര ഇഷ്ടാവില്ല. കുറച്ച് തിന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് അങ്ങനെ വിനെഗർ വെള്ളം നമ്മൾ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇതിലേക്ക് നമുക്ക് ഇടണം. ഇത് നമുക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളം തിക്കണ അരമണിക്കൂർ നമുക്ക് വെക്കണം. ഇരുപത് മണി അര അരമണിക്കൂറല്ല, ഹാഫ് ആൻ അവർ ക്യാ ബോലേഗെ, ആ അരമണിക്കൂർ അരമണിക്കൂർ വെക്കണം.
അരമണിക്കൂറല്ല.
അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വെക്കുമ്പോൾ കുഴപ്പമില്ല. കുറച്ച് അത് അങ്ങനെ വെക്കണം. ആ ആ ഇവിടെ ഇടാം. സോ ഞാനിത് ഫുൾ കട്ട് ചെയ്തിട്ട് പിന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നോക്കൂ, ഇവിടെ ഞാൻ ഫുള്ള് കയ്പക്ക കട്ട് ചെയ്തു. പിന്നെ അത് നമുക്ക് ഉപ്പ് പിന്നെ വിനെഗറുടെ വെള്ളത്തിലേക്ക് വെക്കാം, അടിച്ച് വെക്കാം. കുറച്ച് ഇരുപത് മിനിറ്റ് നമുക്ക് വെക്കാം. ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആവുന്നല്ലോ. സോ നമുക്കന്ന അത് നേരെ കുറച്ച് മസാല അതിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഏതേതാ മസാല വേണം അത് കുറച്ച് എടുത്ത് നമുക്ക് വെക്കാം. സോ ഇവിടെ ഞാൻ കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഞാൻ ഒരു ഇഞ്ച് ഇഞ്ചി എടുത്തു, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മസാലയ്ക്ക് ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തു കുറച്ച് ഒരു ടീസ്പൂൺ, കുറച്ച് വൺ ആൻഡ് ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയുണ്ട്. ഇത് ചാട്ട് മസാല അല്ലെങ്കിൽ അംചൂർ പൗഡർ എടുക്കണം കുറച്ച് ഹാഫ് ടീസ്പൂൺ. പിന്നെ ഇത് ഉണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീരിടാം. പിന്നെ ഇത് മല്ലിപ്പൊടി ഉണ്ട് ഒരു ടീസ്പൂൺ. പിന്നെ ഇവിടെ മൂന്ന് ടീസ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ ഇത് കടലമാവുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയുണ്ട്. ഇത് നമുക്ക് വേണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ഉണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലോർ എടുക്കുമ്പോൾ കുഴപ്പമില്ല. സോ ഇപ്പോൾ നമുക്കെന്നാ കുറച്ച് ഇത് ഇഞ്ചി പിന്നെ പച്ചമുളക് ഉണ്ട്, അത് കുറച്ച് ചതച്ചെടുക്കാം. അവിടെ കയ്പക്ക നമ്മുടെ അങ്ങനെ വെച്ചിട്ടുണ്ട് അടിച്ചിട്ട്. ഇത് നമുക്ക് ചതച്ചെടുക്കാം. സോ ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് ഇഞ്ചി ഇടാം. ഇത് പിന്നെ ഇത് നമുക്ക് കുറച്ച് ചതച്ചിട്ട് എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഞാൻ അങ്ങനെ കുറച്ച് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ ആരോ ഇപ്പോൾ മീൻസ് കുറച്ചില്ലോനാ മിക്സി എന്തിനാണ് നമുക്ക് എടുക്കണം, അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിലിടണം. പിന്നെ അത് നമുക്ക് കൂടി ചതച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ചതിച്ചാ ചതി ചതിക്കാം നമുക്ക്. സോ ഇത് എൻ്റെ ചതച്ചിട്ടായിണ്ട്. നമുക്ക് ഇപ്പോൾ ഇത് മാറ്റി വെക്കാം പ്ലേറ്റിൽ. ഇപ്പോൾ കുറച്ച് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിണ്ട്. പിന്നെ നമ്മുടെ ഇത് മസാല കുറച്ച് എടുത്ത് വെച്ചു. ഇപ്പോൾ നമുക്ക് അത് കൈപ്പയ്ക്ക ഉണ്ടേന, അതിന് കുറച്ച് ഇത് വെള്ളം ഉണ്ടേന, അത് കല്ലിനിട്ട് എടുക്കാം നമുക്ക്. ഇതിനെ നമുക്ക് അങ്ങനെ വെള്ളം കല്ലിനിട്ട് എടുക്കണം. പിന്നെ ഇതിൽ ഇപ്പോൾ കയ്പയ്ക്കയിലേക്ക് കുറച്ച് ഉപ്പ് പിന്നെ വിനെഗർ നൈസായിട്ട് പിടിച്ചിട്ടുണ്ടാവും.
ഫുള്ള് വെള്ളം അങ്ങനെ കലരണം. നോക്കൂ, ഇത്രയും ഞാൻ ഇത്ര കയ്പക്ക ആയിട്ടുണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നമുക്ക് എല്ലാം നൈസായിട്ട് മിക്സ് ചെയ്യാം. സോ ഇപ്പോൾ ഒരു പാത്രം എടുക്കാം നമുക്ക്. അതിൽ നമുക്ക് ഇത് പേസ്റ്റ് നമ്മുടെ ഇടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇടണം. പിന്നെ കുറച്ച് കൈപ്പക്ക, കറിവേപ്പില, പിന്നെ ഇത് നമ്മുടെ എല്ലാ മസാല എടുത്തിട്ടുണ്ടായിരുന്നു, കടലമാവ്, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതൊക്കെ നമുക്ക് ഇതിലിടണം. കുറച്ച് ചാട്ട് മസാല. ചാട്ട് മസാല ഉണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീരിടാം. ഫുൾ മസാല ഇതിലിടണം. പിന്നെ ഇപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് നമ്മുടെ വെള്ളത്തിക്ക് വെച്ചിട്ടുണ്ടായി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കുറച്ച് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാ കുറച്ച് ഉപ്പ് ഇടാം നമുക്ക് ഇതിലേക്ക്. നിങ്ങളുടെ ടേസ്റ്റിനെ അത് ഇടണം. പിന്നെ ഇത് ഒരു പ്രാവശ്യം നമുക്ക് അങ്ങനെ കുറച്ച് മിക്സ് ചെയ്യാം. മസാല എല്ലാം മതി. ഇപ്പോൾ നമുക്ക് കുറച്ച് ഇതിൽ വെള്ളം ഇടണം. വെള്ളം എടുത്താൽ കുറച്ച് സ്മൂത്ത് പേസ്റ്റ് നമുക്ക് റെഡി ആക്കണം. ഇത് കൂടുതൽ തിക്ക് വേണ്ട നമുക്ക്, പിന്നെ തിന്ന് വേണ്ട, മീഡിയം ആയിട്ട് നമുക്ക് വേണം. നൈസായിട്ട് അങ്ങനെ മിക്സ് ചെയ്യാം. പിന്നെ അത് കുറച്ച് ലംസ് ആവില്ല, അത് വേണ്ടിയിട്ട് കുറച്ച് എങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് കുറച്ച് ചെയ്യണം മിക്സ്. നല്ല കളർ വന്നു നമ്മുടെ മിക്സർക്ക്. കുറച്ച് ഇടാം. കുറച്ച് വെള്ളം ഇപ്പോൾ എടുത്തു ഞാൻ. ഒരു ലിക്വിഡ് ബാറ്റർ റെഡിയാക്കാം നമുക്ക്. കുറച്ച് കട്ടിയുണ്ട്, കുറച്ച് വെള്ളം ഇടാം, മതിയാവും. സോ നോക്കൂ, നൈസ് അങ്ങനെ സ്മൂത്ത് പേസ്റ്റ് ആയിട്ടുണ്ട്. നോക്കൂ, എത്രയും നമുക്ക് തിന്നായിട്ട് വേണം പേസ്റ്റ്. അപ്പോൾ ഇതിൽ നമുക്ക് അത് നമ്മുടെ കൈപ്പയ്ക്ക വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ വെള്ളത്തേക്ക് മാറ്റിയിട്ട് അത് നമുക്ക് ഇതിൽ ഇടണം. ഫുൾ അങ്ങനെ ഇടണം.
ഒരു പ്രാവശ്യം നൈസായിട്ട് കൈയിനെ കുറച്ച് അങ്ങനെ മിക്സ് ചെയ്യാം നമുക്ക്. അത് എല്ലാ സൈഡ് കുറച്ച് മസാല ഉണ്ടേന നമ്മുടെ മാവൊക്കെ പിടിക്കണം. നോക്കൂ, നൈസായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഫ്രൈ ചെയ്യാം വേഗമായിട്ട്. ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് നമുക്ക് അങ്ങനെ ജസ്റ്റ് അങ്ങനെ അത് മാവ് ഉണ്ടെന്ന നമ്മുടെ അത് കുറച്ച് കോട്ടാവണം, ചിന്ന കോട്ടായാൽ മതി, നമുക്ക് കൂടുതൽ തിക്ക് ആവശ്യമില്ല. നോക്കൂ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നോക്കൂ, ജസ്റ്റ് അങ്ങനെ അത് കുറച്ച് മാവുന സ്റ്റിക്ക് ആവണം നമുക്ക് കൈപ്പയ്ക്കാക്കി. സോ ഇപ്പൊ നമുക്ക് ഫ്രൈ ചെയ്യാം വേഗമായിട്ട്. സോ ഫ്രണ്ട്സ്, ഇപ്പൊ നമുക്ക് ഫ്രൈ ചെയ്യാം കയ്പക്ക. ഞാനിവിടെ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ വെച്ചു. ഞാൻ രാവിലെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ അതിന് ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഇപ്പോൾ കൂടിയിട്ട് കൂടിയിട്ട് എടുത്തു. എന്നാൽ നമ്മുടെ ചൂടായിട്ടുണ്ട്, നമുക്ക് വേഗമായിട്ട് അങ്ങനെ കുറച്ച് ഇടണം. ഇത് നമുക്ക് അങ്ങനെ സിംഗിൾ സിംഗിൾ ഇടാൻ ആവശ്യമില്ല. നമുക്ക് അങ്ങനെ എന്താ നോക്കൂ, അങ്ങനെ നമുക്ക് കയ്യിൽ തന്നെ അത് കുറച്ച് എടുക്കണം. പിന്നെ അത് നമുക്ക് ചൂട് എണ്ണത്തേക്ക് ഇടണം. നോക്കൂ, എത്രയാവും നമ്മുടെ എണ്ണയിലേക്കിന എത്ര നമുക്ക് ഇതിൽ ഇടണം കുറച്ച് അങ്ങനെ ചെയ്തിട്ട്. ഇപ്പോൾ ഇത് നമുക്കൊന്ന് കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ഫ്രൈ ചെയ്യണം. പിന്നെ ഇത് അടച്ച് വെക്കാം ഞാൻ അങ്ങനെ. സോ അത് ഉള്ളിൽ കുറച്ച് കുക്കാവും, പിന്നെ ഉള്ളിൽ കുറച്ച് കുക്കാവും, നല്ല ടേസ്റ്റ് വരും. കുറച്ച് അങ്ങനെ നാലഞ്ച് മിനിറ്റേക്ക് എടുക്കും കുറച്ച് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ട്രിപ്പ് കുറച്ച് സമയം എടുക്കും, പിന്നെ അതിന് ശേഷം നമ്മൾ ട്രിപ്പ് ഇടുന്ന അതൊക്കെ നല്ല വേഗം വേഗമാവും. സോ ഇപ്പൊ ഇത് നോക്കൂ, അങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ അടിച്ചിട്ട്. പിന്നെ ഫ്ലെയിം മീഡിയമിൽ വെക്കാം, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യണം. സോ ഇപ്പോൾ കുറച്ച് രണ്ട് മിനിറ്റ് ആയിട്ട് നമുക്ക് തുറക്കാൻ നോക്കാം. ആ കുറച്ച് നമുക്കിപ്പോൾ മറിച്ചിടാം. അങ്ങനെ മറിച്ചെടുത്തെടുത്ത് നമുക്ക് എല്ലാ സൈഡ് കുറച്ച് ഫ്രൈ ചെയ്യണം. അതേപ്പോ പിന്നെ നമുക്ക് അടച്ച് വെക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഉണ്ട് ഇത്. കുറച്ച് പിന്നെ തുറക്കാൻ നോക്കാം നമുക്ക്. നോക്കൂ, നൈസായിട്ട് കുറച്ച് കളർ വന്നിട്ടുണ്ട്, ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നൈസായിട്ട് കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആയാൽ മതി, കൂടുതൽ ബ്രൗൺ ചെയ്യാൻ ബ്രൗൺ ചെയ്യാൻ നമുക്ക് ആവശ്യമില്ല. നോക്കൂ, നല്ല ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് ഇതിപ്പോ മാറ്റി വെക്കണം. കുറച്ച് അങ്ങനെ ചെയ്യണം. എക്സ്ട്രാ എണ്ണ ഉണ്ടെങ്കിൽ അതിലേക്ക് പോവും നമ്മുടെ ചട്ടിയിലേക്ക്. പിന്നെ ഇത് നമുക്ക് എണ്ണത്തേക്ക് മാറ്റി വെക്കാം. നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നാലഞ്ച് മിനിറ്റ് എടുക്കും, കൂടുതൽ സമയം എടുക്കുന്നില്ല ഇത് ഫ്രൈ ആവാൻ വേണ്ടിട്ടാ. പിന്നെ ഒരു സൈഡ് ഫ്രൈ ആവുമ്പോൾ അത് മറ്റേ സൈഡ് നമ്മൾ മറിച്ചെടുത്ത് വെക്കുന്ന അത് വേഗം ഫ്രൈ ആവും. സോ നിങ്ങൾ കുറച്ച് അത് നോക്കണം.
സോ ഇപ്പോൾ ഇവിടെ വെക്കാം ഇവിടെ. പിന്നെ അത് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് അങ്ങനെ പിന്നെ കയ്യിൽ തന്നെ എടുത്ത് ഇതിലിടണം. എത്ര ആവും എന്നാലേക്ക് അത്ര നമുക്ക് ഇതിലിടണം. പിന്നെ അടിച്ച് വെക്കാം. പിന്നെ രണ്ട് മിനിറ്റ് ശേഷം നമുക്ക് തുറക്ക് കുറച്ച് ചെക്ക് ചെയ്യാം. പിന്നെ തുറക്ക് നോക്കാം, പിന്നെ മറിച്ചിടാം. നോക്കൂ, നൈസായിട്ട് കുറച്ച് അങ്ങനെ ഫ്രൈ ചെയ്യണം നമുക്ക്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ അങ്ങനെ ഒരു ട്രിപ്പ് കുറച്ച് ഉണ്ടാക്കണം. പിന്നെ അതന്നെ കുറച്ച് അങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കണം എങ്ങനെയാ അതിൻ്റെ. ശരിയുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നല്ല ക്രഞ്ചി ഉണ്ട്. നിങ്ങൾക്ക് സൗണ്ട് കുറച്ച് കേട്ടിട്ടുണ്ടാവും, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ആ പിന്നെ ഞാൻ എന്താ പറയുന്നുണ്ടായിരുന്നു, ഒരു ട്രിപ്പ് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് നമുക്ക് കുറച്ച് ടേസ്റ്റ് നോക്കണം. പിന്നെ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റും എന്താ എന്താ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാ ഉപ്പ് അല്ലെങ്കിൽ എരിവ്, അത് കുറച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മ ഓരോ പ്രാവശ്യം അങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെ അത് നമ്മുടെ രണ്ടാമത്തെ മൂന്നാമത്തെ ട്രിപ്പ് ഉണ്ടാക്കുമ്പോൾ അത് ശരിയാവും. അങ്ങനെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് കുറച്ച് തുറക്ക് നോക്കാം നമുക്ക്. പിന്നെ കുറച്ച് അങ്ങനെ അലക്കി കൊടുക്കാം നമുക്ക്. പിന്നെ മറിച്ചിടാം. കുറച്ചൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്, കുറച്ച് കുറച്ച് ബ്രൗൺ ആവണം. നമുക്ക് പിന്നെ അടച്ച് വെക്കാം. സോ ഇത് ഫ്രൈ ആയിട്ടുണ്ട്, ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ അങ്ങനെ ഡബ് ഡബ്ബിലേക്ക് വെക്കും. പിന്നെ അത് കുറച്ച് ചൂട് മാറിയ ശേഷം നമ്മുടെ അടിച്ചിട്ട് വെക്കും. സോ അത് കുറച്ച് ക്രിസ്പിനെ ഉണ്ടാവും നമുക്ക്. പിന്നെ കുറച്ച് ഇടാം. അടച്ച് വെക്കാം. കുറച്ച് ബാക്കിയുണ്ട്, നോക്കൂ, ഇത് കുറച്ച് ബാക്കിയുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു ലാസ്റ്റ് ട്രിപ്പ് ഉണ്ടാവും. ഇത് കൂടി ഫ്രൈ ഇത് കൂടി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റി വെക്കാം. കുറച്ച് ഇപ്പൊ ലാസ്റ്റ് ലാസ്റ്റ് ആയിന. സോ അത് കുറച്ച് കൂടുതൽ കടലമാവും അങ്ങനെ സ്റ്റിക്ക് ആയിട്ടുണ്ട്. കുറച്ചിങ്ങനെ വെക്കാം. പിന്നെ ഇത് ലാസ്റ്റ് ട്രിപ്പ് ഉണ്ട്, നമുക്ക് കുറച്ചില്ലോ ഇത് കൂടി നമുക്ക് ഫുള്ള് ഇടാം ഞാനിപ്പോ ഇത്. പിന്നെ അത് കുറച്ച് മാവ് അങ്ങനെ ആയിട്ടുണ്ടെന്നാ അത് കുറച്ച് ആവും ഇതില്.
സോ ഫുൾ എടുത്തു ഞാൻ. ഇപ്പോൾ ഇത് കൂടി കുറച്ച് ഫ്രൈ ആവണം, കുറച്ച് അടിച്ചിട്ട് വെക്കാം നമുക്ക്. നോക്കൂ, ഇത് കുറച്ച് ലാസ്റ്റ് ലാസ്റ്റ് ആവുമ്പോൾ നമുക്ക് അങ്ങനെ ആവും. അത് കുറച്ച് എന്താ പറയുന്നേ, സ്റ്റിക്ക് ആവും. കാരണം അത് നമ്മുടെ മാവൂട് കുറച്ച് വെള്ളം അങ്ങനെ കൂടിയിട്ട് അത് കുറച്ച് സ്റ്റിക്ക് ആവും. സോ അത് കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ അത് കൈയിനെ കുറച്ച് അങ്ങനെ സെപ്പറേറ്റ് ചെയ്യാം. അങ്ങനെ നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. കൈപ്പയ്ക്കാണ് ഇതൊക്കെ കാണില്ലേ അമ്മ? <laughs> സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിഷ്. സൈഡ് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അങ്ങനെ സൈഡ് ഡിഷ് ആയിട്ട് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കയ്പക്ക കയ്പക്ക ഫ്രൈ. സോ നമ്മുടെ സജിൽ വന്നു. സജിൽ ഈ ഈ <laughs> സോ നമ്മുടെ ഇതാണ് ഫ്രണ്ട്സ് കയ്പക്ക കുറച്ച് ഫ്രൈ ചെയ്തു, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യൂ. ഇത് ലാസ്റ്റ് ഡേ ആണ് നോക്കൂ, അങ്ങനെ കുറച്ച് സ്റ്റിക്ക് ആയിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല. നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ നോക്കൂ, ഈ ഫുൾ സ്റ്റിക്ക് സ്റ്റിക്ക് ആയിട്ട് കാണുന്നുണ്ട്. ഇത് നോക്കൂ, അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കുറച്ച് അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നോക്കൂ. ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ. സോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടി അത് കുറച്ച് കൈപ്പയ്ക്ക കുറച്ച് കടലമാവ് പിന്നെ കുറച്ച് അരിപ്പൊടി എടുത്ത് ഫ്രൈ ചെയ്തിട്ട് കാണിച്ചു തന്നു. ഇതിന് മുന്നേ ഞാൻ നിങ്ങളുടെ കൂടെ അത് വെണ്ടയ്ക്ക ഫ്രൈ അതൊക്കെ കാണിച്ചിട്ടുണ്ട്. കുർക്കുരി ഭിണ്ടി നമുക്ക് വെണ്ടയ്ക്ക നമുക്ക് എണ്ണ ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് ഫ്രൈ, പിന്നെ നമുക്ക് കൈ കൈപ്പയ്ക്ക ഫ്രൈന് വേറെ രീതിനെ കുറച്ച് സാധാ മീൻസ് നമ്മുടെ മസാല ഇട്ട് അത് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് കാണിച്ചു വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. പിന്നെ നിങ്ങളുടെ ഇപ്പോൾ തന്നെ മീൻസ് വീഡിയോ എൻ്റെ ഫസ്റ്റ് ടൈം കാണുമെങ്കിൽ ചാനൽക്ക് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. എൻ്റെ ടു കെ സബ്സ്ക്രൈബേഴ്സ്ക്ക് കുറച്ച് കൂടി സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വേണം. സോ പ്ലീസ് കുറച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, എൻ്റെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ, അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാ. നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും ഇത് കയ്പക്ക ഫ്രൈ. പിന്നെ കുറച്ച് അങ്ങനെ എന്താ പറയണേ, ചിലപ്പോൾ കുറേ പേര് കഴിക്കുന്നില്ലെങ്കിൽ വീട്ടിൽ അവരെ കൂടി കുറച്ച് കഴിക്കും. നിങ്ങൾക്ക് അങ്ങനെ മീൻസ് അങ്ങനെ പറയണം, കുറച്ച് ടേസ്റ്റ് ചെയ്യൂ ടേസ്റ്റ് ചെയ്യൂ. അങ്ങനെ ടേസ്റ്റ് ചെയ്യുമ്പോൾ അവർ കുറച്ച് ഇഷ്ടമാകുമ്പോൾ അവർ കുറച്ച് കഴിക്കും. അങ്ങനെ ഇവിടെ സണ്ണിൽ അങ്ങനെ കഴിക്കുന്നുണ്ട്. അത് ഇത് കഴിക്കും, പക്ഷെ അത് വേറെ നമ്മുടെ സാധായിട്ട് പിന്നെ ഉപ്പേരി ഉണ്ടാക്കും, അത് കുറച്ച് കഴിക്കുന്നില്ല. എങ്ങനെയാ സജിൽ? <laughs> സജിൽ ഇപ്പോൾ തന്നെ ജോലിത്തേക്ക് വന്നു. സോ അവൻ കുറച്ച് ചപ്പാത്തി പിന്നെ അതൊക്കെ കഴിച്ചു കുറച്ച്. നോക്കൂ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കയ്പക്ക ഫ്രൈ. നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. പിന്നെ എങ്ങനെയായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ കയ്പക്ക ഫ്രൈ നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് നാലഞ്ച് കഴിക്കും. എല്ലാ ട്രിപ്പിനും ഞാൻ കുറച്ച് കുറച്ച് അങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിക്കും. സോ അത് കുറച്ച് കഴിക്കാം. ഇപ്പൊ ഇപ്പൊ നോക്ക്, ഫുൾ ഫ്രൈ ഉണ്ട്. പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ അങ്ങനെ ഡബ്ബിൽ വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് ചൂട് മാറിയ ശേഷം ഞാനിത് അടിച്ചു വെക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വെണ്ടയ്ക്ക ഫ്രൈ നിങ്ങൾ പറഞ്ഞില്ലേ, അതൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ കുറച്ച് നിങ്ങളുടെ ഉണ്ടാക്കി നോക്കൂ. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് ഫ്രൈ കൂടി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞില്ല, നമ്മുടെ പൂച്ചക്കുട്ടി ഉണ്ട്, അവർ അവരില്ല, അവർ ഇത് കൂടി കഴിക്കും കയ്പക്ക. നമ്മ അവർ നല്ല ഇത് ടേസ്റ്റിനെ ഇഷ്ടതിനെ ഇഷ്ടനെ ഇത് കഴിക്കും കയ്പക്ക ഫ്രൈ. കയ്പുണ്ട് പക്ഷെ കഴിക്കും. പിന്നെ ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ ചെറുപ്പത്തിലേക്ക് കയ്പക്ക കഴിക്കുന്ന ഉണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് മീൻസ് നമ്മുടെ ചെറുപ്പത്തിലേക്ക് എന്താ പറയുന്നത്, പച്ചക്കറി കഴിക്കുന്നില്ല ഞാൻ കൂടുതലും. അങ്ങനെ എന്താ നാടകത്തൊക്കെ അമ്മ കുറച്ച് നമുക്ക് നാടകം ചെയ്യണ വേണ്ട അത് വേണ്ട അത് വേണ്ട അങ്ങനെ ഉണ്ടായിരുന്നു.
നാടകം.
എനിക്ക് എനിക്ക് പിന്നെ ഞാൻ നോർത്ത് ഇന്ത്യൻ ആണ്, അതുപോലെ ഞാൻ കുറച്ച് ഉരുളൻകിഴങ്ങ് ഉണ്ടായിരുന്നു, അതൊക്കെ അതൊക്കെ കുറച്ച് കഴിക്കണ്ടായിരുന്നു. ഉരുളൻകിഴങ്ങ് മാത്രം നമുക്ക് വേണം ഉപ്പേരിയിലേക്ക്. മീൻസ് എല്ലാ ഉപ്പേരിക്കും അമ്മക്ക് പിന്നെ ഉരുളൻകിഴങ്ങ് എടുത്ത് വരണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ എല്ലാം കഴിക്കുന്നുണ്ട്. ഞാനിപ്പോ ഗുഡ് ഗേളായി. സോ ഇത് കുറച്ച് കയ്പക്ക ഞാൻ പക്ഷെ കഴിക്കുന്നില്ലായിരുന്നു. പക്ഷെ അങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഞാൻ എനിക്കിപ്പോ ഇഷ്ടമായി ഇഷ്ട ഇഷ്ടമാണ് ഇത്. പിന്നെ ഉപ്പേരി കൂടി ഇഷ്ടമാണ് ഇപ്പോൾ കയ്പക്കാട്. നോക്കൂ എത്ര ഡിഫറൻസ് വന്നു ചെറുപ്പത്തിലേക്ക് പിന്നെ വലുതാവുമ്പോ അത് കുറച്ച് ഡിഫറൻസ് ആവും. കഴിക്കാം മതി. അമ്മ, അമ്മക്ക് ഇത് ഇഷ്ടമാണ്, ഇതൊക്കെ സാധാ ഇഷ്ടമാണ്?
രണ്ടും ഇഷ്ടാ.
രണ്ട് ഇഷ്ടം. ആ രണ്ട് ഇഷ്ടമാണ് അമ്മക്ക്. രണ്ട് കയ്പക്ക ഫ്രൈ ഇഷ്ടമാണ്. പിന്നെ അത് കുറച്ച് കയ്പ് മീൻസ് അങ്ങനെ തോന്നുമ്പോ പക്ഷെ നമുക്ക് അത് കഴിക്കാനോ ഇഷ് എന്താ പറയണേ, ഖാനെ को भी मन करता है. കഴിക്കുമ്പോ നമുക്ക് അത് കുറച്ച് വരും മീൻസ് നമുക്ക് കഴിക്കാം കഴിക്കാം അങ്ങനെ അങ്ങനെ. പിന്നെ എനിക്ക് കൊണ്ടാട്ടം കൂടി ഇഷ്ടമാണ്. കൊണ്ടാട്ടം ഇവിടെ വന്നിട്ട് ഞാനത് കഴിച്ചു. പിന്നെ ഇന്ന് കുറച്ച് ചൂടുണ്ട്, എന്താ സ്വെറ്റിംഗ് ഒക്കെ ആയിട്ടുണ്ട്. പക്ഷെ പക്ഷെ നല്ല ചൂടുണ്ട് എന്നെ.
നല്ല ചൂട്.
പിന്നെ എനിക്ക് കയ്പക്ക കൊണ്ടാട്ടം ഞാൻ ഇവിടെ വന്നപ്പോൾ കഴിച്ചു, അത് കൂടി എനിക്ക് ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ നമ്മൾ കുറച്ച് അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു പ്രാവശ്യം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ അത് നല്ലതായി നല്ലതായി. ഇനി വേണമെങ്കിൽ ഞാൻ ഒരു ദിവസം അത് കൂടി ഷെയർ ചെയ്യാം. നമ്മ നമുക്ക് കൊണ്ടാട്ടം കയ്പക്ക ആ വെയിലത്തേക്ക് പക്ഷെ നമുക്കത് ഓൺക്കണം, അത് കുറച്ച് ഉണ്ട്.
ആ, കൊണ്ടാട്ടം വെയിലത്ത് ഉണക്കണം.
പിന്നെ നല്ല അത് കുറച്ച് ദിവസം നമുക്ക് ആവും, നമുക്ക് ചോറ് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചോറും നേരെ നമുക്ക് കുറച്ച് അങ്ങനെ ഫ്രൈ ചെയ്യാം. പിന്നെ പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ ഇരിക്കാം. അത് കൂടി നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ടേസ്റ്റായി ഇഷ്ടമായി. അങ്ങനെയുണ്ട് നമ്മുടെ കുറച്ച് ചൈൽഡ്ഹുഡിനെ കുറച്ച് വലുതാവുമ്പോൾ നമുക്ക് കുറച്ച് ഡിഫറൻസ് ആവും, നമ്മ ടേസ്റ്റിനെ എല്ലാ കുറച്ച് ഡിഫറൻസ് ആവും നമുക്ക്.
ഉം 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 ഉം.
സോ ഇതായിരുന്നു ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാനിപ്പോൾ വീഡിയോ എൻഡ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ സൈഡ് ഡിഷ് ആയിട്ട് ചോറ് കൂടി കഴിക്കാം. സോ ഇപ്പോൾ ചോറ് നേരെ ആവില്ല, സോ നമുക്കത് ചോറ് കൂടി കഴിക്കാം.
സോ ഇപ്പോൾ വീഡിയോ എൻഡ് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.